രാത്രിയിലെ അപകടങ്ങളുടെ വാർത്ത കേട്ടുകൊണ്ടാണ് നേരം പുലരുന്നത്. എന്തെങ്കിലും വിധത്തിലുള്ള ബോധവൽക്കരണ ശ്രമങ്ങൾ അല്ലെങ്കിൽ നടപടികളിലേക്ക് കടക്കുമോ?
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ബോധവൽക്കരണമാണ്. മുഖ്യമന്ത്രിയുടെ വണ്ടിയുടെ എസ്കോട്ടുകളെല്ലാം കൂട്ടിയിടിച്ചൊരു വീഡിയോ ഉണ്ട്. ആ വീഡിയോയിൽ നോക്കിയാൽ ആ വണ്ടി ഓടിക്കുന്ന സഹോദരി തിരിഞ്ഞു നോക്കുന്നില്ല. ആര് പുറകിൽ വന്നാലും മുഖ്യമന്ത്രിയുടെ വണ്ടി തന്നെ ഏത് വണ്ടി ആ സിറ്റുവേഷനിൽ വന്നാലും ഇടിയാണ്, കൂട്ട ഇടിയാണ്. കാരണം ആ സഹോദരി അങ്ങനെ തിരിയാൻ പാടില്ല. ആക്സിഡൻറ്റിൽ ആലപ്പുഴയിൽ മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥികൾ മരിച്ചു. ഇവർ മരണത്തിൻ്റെ കാരണമായ ഒരു കാരണം ഞങ്ങൾ മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥന്മാർ കണ്ടുപിടിച്ച് അവരെ പ്രാഥമികമായി കണ്ടുപിടുത്ത ആ വീഡിയോയിൽ KSRTC bus വളരെ പതുക്കെയാണ് വരുന്നത്. ഈ ബസ്സിൻ്റെ മുന്നിലൊരു വെള്ള കാർ പോകുന്നുണ്ട്. ആ വെള്ള കാറിൻ്റെ ലൈറ്റ് വളരെ വളരെ ബ്രൈറ്റായിട്ട് നമുക്ക് ആ വീഡിയോയിൽ തന്നെ ഫീൽ ചെയ്യുന്നു. അപ്പോൾ ഗ്ലെയർ ചെയ്ത് മഴ പെയ്തപ്പോൾ ഈ കുട്ടിക്ക് ആകെ ബ്ലർഡായിട്ട് കാണുന്നൊരു കാഴ്ചയിൽ എന്തെങ്കിലും അപകടകരമായി കണ്ട് കാണും. കുട്ടി അത് കണ്ട് ചവിട്ടി കാണും. ആ ചവിട്ടിയ ചവിട്ടിലാണ് ഇത് സ്കിഡ് ചെയ്ത് വന്ന് ബസ്സിലിടിക്കുന്നത്. ഒരു ഡ്രൈവിംഗ് കൾച്ചർ ഇല്ലാത്തത് കൊണ്ടാണ് ഈ അപകടങ്ങളിലെല്ലാം പ്രധാന കാരണം.
ഡ്രൈവിംഗ് കൾച്ചർ ഉൾപ്പെടുത്തുന്നതിന് വേണ്ടി കുറച്ചുകൂടി ബോധപൂർവമായ ഇടപെടലുകൾ ഇക്കാര്യത്തിൽ ഉണ്ടാകുമോ, നിയമങ്ങളടക്കം?
അപ്പം ഞാനൊരു പുതിയ ആപ്പ് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ആ ആപ്പ് ഒരു ഡ്രൈവിംഗ് കൾച്ചർ ഡെവലപ്പ് ചെയ്യുന്നതിനൊരു പരിധിവരെ സഹായിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. ഈ ആപ്പിനകത്ത് ഇൻസ്ട്രക്ടർ എക്സാം എന്നൊരു സാധനം വരുന്നുണ്ട്. ഈ ഇൻസ്ട്രക്ടർ എക്സാം പാസ്സാവാതെ ഒരാളും ഇൻസ്ട്രക്ടർ ആകാൻ നടക്കാനൊക്കത്തില്ല.
ചുരുങ്ങിയ ദിവസങ്ങൾ ഡ്രൈവിംഗ് പഠിപ്പിക്കുന്നു, അതിനുശേഷം പെട്ടെന്ന് തന്നെ ഈ ലൈസൻസ് കിട്ടാനുള്ള ആ ഒരു കാര്യങ്ങൾ നടത്തുന്നു, ലൈസൻസിലേക്ക് പോകുന്നു. ശരിക്കും വണ്ടി ഓടിക്കാൻ പലരും പഠിക്കുന്നില്ല, പഠിപ്പിക്കുന്നില്ല.
ഇനി വരുന്ന ലൈസൻസുകൾ പഴയതിൻ്റെ അത്ര മോശമായിരിക്കില്ല, അത് ഉറപ്പാണ്.
മിനിസ്റ്റർ തന്നെ സൂചിപ്പിക്കുന്നതാണ് ഈ ലൈൻ തെറ്റിച്ചുള്ള വാഹനങ്ങളുടെ ട്രാഫിക് അല്ലെങ്കിൽ ഓട്ടം. എന്തായിരിക്കും ഇനിയുള്ള ദിവസങ്ങളിലെ നടപടികളും അതുപോലെ തന്നെ ബോധവൽക്കരണ ശ്രമം?
എറണാകുളം മുതൽ പാലക്കാട് വരെയുള്ള ഭാഗത്ത് ഒരു പ്രത്യേക ഡ്രൈവ് നടത്താൻ വേണ്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണറോട് ചുമതലപ്പെടുന്നത് ഡേ ആൻഡ് നൈറ്റ് ഡ്രൈവാണ്. ഞങ്ങളുടെ എല്ലാ എൻഫോഴ്സ്മെൻറ്റ് വാഹനത്തിൻ്റെ പുറകിൽ ഒരു ഡിസ്പ്ലേ ബോർഡ് വരും. ഈ ഡിസ്പ്ലേ ബോർഡുള്ള വണ്ടി മുന്നിലോട്ട് കയറും. കയറിയിട്ട് ഡിസ്പ്ലേ ബോർഡിൽ നിങ്ങൾ ഇന്ന ഒഫൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇത്ര രൂപ ഫൈൻ അടിക്കുകയാണ് എന്ന് എഴുതി കാണിക്കും. പിന്നെ കോളേജുകൾ കേന്ദ്രീകരിച്ച് ഈ ആപ്പ് ഉപയോഗിച്ച് പരീക്ഷകൾ നടത്തും. അവർക്ക് ചില ടെസ്റ്റിലൊക്കെ ചില ഇളവുകൾ കൊടുക്കും, ലേണേഴ്സ് ടെസ്റ്റിലൊക്കെ.
അങ്ങ് തന്നെ പറയുന്നുണ്ട് സ്വിഫ്റ്റിൽ കൂടുതൽ അപകടങ്ങൾ ഉണ്ടാകുന്നുണ്ടെന്ന്. എന്തായിരിക്കും അവർക്കെതിരെയുള്ള ഇനിയുള്ള ദിവസങ്ങളിലെ നീക്കം?
ദൗർഭാഗ്യവശാൽ ഈ സ്വിഫ്റ്റിലെ ഡ്രൈവർമാർ കുറച്ച് കെയർലെസ്സായി പാസഞ്ചേഴ്സിനുള്ള ബിഹേവിയറിലും ഒരു വളരെ നെഗറ്റീവ്നെസ് കാണുന്നുണ്ട്. ലേഡീസ് ഒഴിച്ച് എല്ലാ ഉദ്യോഗസ്ഥരും ഈ ബ്രത്ത് അനലൈസർ ടെസ്റ്റിന് തയ്യാറായതിനു ശേഷം മാത്രമേ ഓഫീസിൽ കയറ്റുള്ളൂ. ഈ റെക്ലെസ് ഡ്രൈവിംഗ് കണ്ട് ഷൂട്ട് ചെയ്ത് ആരയച്ചു തന്നാലും കർശനമായ നടപടിയായിരിക്കും.
നല്ലൊരു ഡ്രൈവിംഗ് സംസ്കാരം അപകടരഹിത യാത്രയ്ക്ക് വളർത്തിക്കൊണ്ടുവരിക, അതിനുള്ള നടപടികൾ ഉണ്ടാകും എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നത്. ക്യാമറാമാൻ ജയൻ കല്ലുമലയ്ക്കൊപ്പം ജസ്റ്റിന തോമസ്, മനോരമ ന്യൂസ്.